നമുക്കൊരു വീടിൻ്റെ പ്രധാനപ്പെട്ട ഓരോരോ റൂമുകൾ എടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കിച്ചൺ. ആ കിച്ചൺ ഒരു വീട്ടിൽ ഏത് ഭാഗത്ത് വരണമെന്ന് ചോദിച്ചാൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാൻ പറ്റാത്തവർക്ക് നോർത്ത് വെസ്റ്റ് കോർണറിലേക്കും കിച്ചനെ സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കിച്ചണിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഏത് രീതിയിൽ കിച്ചൺ ക്രമീകരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കൊരു സൗത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള കിച്ചനെ പറ്റി തന്നെ നോക്കാം. ഇപ്പം ഞാനിതൊരു റൂ ഒരു റൂം വരച്ചിരിക്കുകയാണ്. ഇത് കിച്ചണാണ്. ഈ കിച്ചൻ്റെ എട്ട് ദിക്കുകളും ഞാൻ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം വീടിൽ കിച്ചൻ്റെ പോർഷൻ മാത്രം എടുത്തിട്ടാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈസ്റ്റ് ഈസ്റ്റിൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു സ്ലാബ് പണിയാം. സ്ലാബ് പണിഞ്ഞിട്ട് ഇതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്കൊരു സ്റ്റൗ വെക്കാം. സ്റ്റൗ വെക്കുമ്പോൾ എങ്ങോട്ട് നോക്കി വെക്കണം? കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ തെക്ക് കിഴക്കേ മൂലയിൽ അഗ്നിക്കോണിൽ സ്റ്റൗ വയ്ക്കാം. അതിൻ്റെ ഈശാന കോണിൽ നമുക്ക് സിങ്ക് വയ്ക്കാം. അപ്പോൾ ഒരു കിച്ചനകത്ത് നിന്നിട്ട് കിച്ചൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് സ്റ്റൗ വയ്ക്കാം, കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യാം. അതിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് എന്ത് ചെയ്യാം? സിങ്കും ചെയ്യാം. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് വരുന്ന അടുത്തൊരു എന്ന് പറയുന്നത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് നമുക്ക് നോർത്ത് ഭാഗത്ത് വയ്ക്കാം. ഫ്രിഡ്ജ് നമുക്ക് നോർത്ത് ഭാഗത്ത് വയ്ക്കാം. ഇവിടെ ചെയ്തുകൂടാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റൗവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ കൊണ്ടുപോയി ഫ്രിഡ്ജ് വെക്കാൻ പാടില്ല. കാരണം ഇത് ഫയർ എനർജിയും ഇത് വാട്ടർ എനർജിയുമായിട്ടാണ് ഫംഗ്ഷനിൽ കണക്കാക്കുന്നത്. ഇത് രണ്ടും മുഖത്തോട് മുഖം ഇരിക്കുമ്പോൾ വീട്ടിൽ കലഹങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇത് മാറ്റാനായിട്ട് യാതൊരുവിധ സൗകര്യവുമില്ല, ഈ രീതിയിൽ ഇത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഫംഗ്ഷനിൽ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും റെമഡികളുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഗ്രീൻ കളർ മാറ്റ് കൊടുക്കാം ഫ്ലോറിൽ. അതല്ലെങ്കിൽ മുകളിൽ സീലിങ്ങിൽ ഒരു വുഡ്, അതൊരു മുളം തണ്ട് വേണമെങ്കിലും ആകാം, ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നതും ഇവിടെ നിന്നൊരു ഇത് ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നതും ഇതിനൊരു പരിഹാരമാകും. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാട്ടർ എനർജി ഉണ്ട്, ഇവിടെ ഫയർ എനർജി ഉണ്ട്. ഈ വാട്ടർ എനർജി നേരെ ഫയർ എനർജിയിലേക്ക് ചെല്ലുമ്പോൾ ഫയർ എനർജി സ്വാഭാവികമായും കെട്ടുപോകും. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് നമ്മൾ എന്ത് കൊണ്ടുവന്നു? ഒരു വുഡ് എനർജി കൊണ്ടുവന്നു. ഇവിടെ ഗ്രീൻ കളർ ചെയ്യാൻ പറഞ്ഞ എന്തുകൊണ്ടാണ്? വുഡിൻ്റെ കളർ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഒരു ഗ്രീൻ പറയുന്നത്. അപ്പൊ നമുക്ക് ഫംഗ്ഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറുകളും ആ എലമെന്റ് ആയിട്ട് വർക്ക് ചെയ്യും, ഷേപ്പും ആ എലമെന്റ് ആയിട്ട് വർക്ക് ചെയ്യും, അതിൻ്റെ പിന്നെ ഒറിജിൻ ഫോമും അതിൻ്റെ എലമെന്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഫ്രിഡ്ജിന്റെ ഇടയ്ക്ക് വാട്ടർ നേരെ എവിടെ എത്തുന്നു? വുഡിലേക്ക് എത്തുന്നു. ഈ വുഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഫയറിനെ കത്താനായി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സൈക്കിൾ മാറി, ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രൊഡക്റ്റീവ് സൈക്കിളിലോട്ട് കയറി വന്നു. അപ്പോൾ വുഡ് വാട്ടറിൽ പിന്നെ വാട്ടർ വുഡിലേക്ക് എത്തുന്നു, ആ വുഡ് ഫയറിനെ കത്താൻ സഹായിക്കുന്നു. ഇതില്ലാത്ത പക്ഷം ഇത് രണ്ടും ഓപ്പോസിറ്റ് ശക്തികളായി മാറുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിൻ്റെ ഒരു പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി അടുത്തത് നമുക്ക് കിച്ചണിൽ വെയിറ്റ് ഉള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഏത് ഭാഗത്ത് വെക്കാം? ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്തും വെസ്റ്റ് ഭാഗത്തുമായിട്ട് വെയിറ്റ് ഉള്ള സാധനങ്ങൾ നമുക്ക് പറക്കി വെക്കാം. ഇത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇതിൽ കിച്ചണിൽ കയറാൻ ഏത് ഭാഗത്തുനിന്ന് കയറണം? നോർത്ത് വെസ്റ്റിന്റെ നോർത്തിൽ നിന്ന് കയറാൻ പാടില്ല. നോർത്ത് വെസ്റ്റിന്റെ വെസ്റ്റിൽ നിന്ന് വേണം കിച്ചണിലേക്ക് കയറാൻ. അപ്പം ഈ രീതിയിൽ നമുക്ക് ആ ഡോറ് സെറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ഡോർ വേണമല്ലോ. ഒരുപാട് വീടുകളിൽ നമ്മൾ കാണുന്ന ഒരു മെയിൻ തെറ്റെന്ന് പറയുന്നത് ഇതിന്റെ ഡോറ് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവന്ന് കൊടുക്കും. അതായത് കിച്ചണിൽ നിന്നും കിഴക്കോട്ട് ഇറങ്ങുന്ന രീതിയിൽ. അപ്പൊ ഇവിടെ ബാക്കി ബിൽഡിങ്ങും കൂടെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോകും ഈ ഡോറ്? നീച്ചത്തിൽ പോകും. അപ്പൊ അത് പാടില്ല, ഉച്ചത്തിൽ വരണം. ഉച്ചത്തിൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം? കിച്ചണിൽ നിന്നും തെക്കോട്ട് ഡോറ് കൊടുക്കണം. തെക്കോട്ട് ഡോറ് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഉച്ചഭാഗത്തിലെ ഡോറ് കിട്ടും. ഇതാണെങ്കിൽ നീച്ച ഭാഗത്തിലെ ഡോറ് കിട്ടും. അപ്പൊ ഇത് നമ്മൾ ക്ലയന്റുകളടുത്ത് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ട്, അയ്യോ തെക്കോട്ട് ഇറങ്ങാമോ, തെക്ക് ഭാഗത്ത് ഡോറ് വെക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഒരു കുഴപ്പവുമില്ല, ഉച്ചഭാഗത്ത് ഉള്ള ഡോറുകൾ തെക്ക് ഭാഗത്താണെങ്കിലും ദോഷമില്ല, അത് നല്ലത് തന്നെയാണ്. അപ്പം ഈ രീതിയിൽ നമുക്ക് ഇറങ്ങാം. എന്തുകൊണ്ട് ഈ ഭാഗത്ത് ഡോർ കൊടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വീടുകളിലും ഇവിടെ ഡോർ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോർ കൊടുക്കുന്നതാണ് നല്ലത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിനെ നമ്മൾ എടുക്കുമ്പോൾ, ഈ റൂമിനെ നമ്മൾ പിന്നെ ഡിവൈഡ് ചെയ്യുമ്പോൾ, അതായത് വീടിനെ ഡിവൈഡ് ചെയ്ത കണക്ക് തന്നെ നമുക്ക് റൂമിനെയും ഡിവൈഡ് ചെയ്യാം. ഇതിനെ നമ്മൾ കറക്റ്റ് നാലായി തിരിക്കുമ്പോൾ ഈ അടു കിച്ചന്റെ തെക്ക് മുതൽ തെക്ക് പടിഞ്ഞാറ് വരെയുള്ള ഭാഗം നീച്ചമാണ്, ഇവിടെ ഭാഗം ഉച്ചമാണ്. അപ്പം ഇതിന്റെ കന്നിയിൽ കൊണ്ടുപോയി ഡോർ കൊടുക്കാതെ ഇതിന്റെ സൗത്ത് ഈസ്റ്റിൽ കൊണ്ടുപോയി ഡോർ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഈ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു ആ കിച്ചൺ സെറ്റ് ചെയ്യാം. ഇനി കിച്ചണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കിച്ചണിൽ റെഡ് കളറുകൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഫുങ്ഷയിൽ റെഡ് എന്ന് പറയുന്നത് എന്താണ്? റെഡ് എന്ന് പറയുന്നത് ഫയർ എനർജിയാണ്. ഓൾറെഡി കിച്ചണിൽ ഫയർ ഉണ്ട്, പിന്നെ വീണ്ടും റെഡ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അഗ്നിബാധകൾക്കുള്ള സാധ്യത ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി റെഡ് കളേഴ്സ് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാനൊരു വീട്ടിൽ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയൊരു പാത്രം ആ വീട്ടിലിരിപ്പുണ്ട്, അത് റെഡ് കളറാണ്. അപ്പോൾ സാർ ഇതുകൊണ്ട് കുഴപ്പമുണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുഴപ്പങ്ങളല്ല പറയുന്നത്. ഇതൊരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ മുകളിലേക്ക് വരുമ്പോഴുള്ള ഒരു റെഡ് കളറിനെ പറ്റിയാണ് പറയുന്നത്. അത് പലപ്പോഴും ചിലപ്പോൾ ചില മാറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കബോർഡുകൾ ചെയ്യുന്ന കളറുകളായിരിക്കാം. അങ്ങനെയുള്ള റെഡ് ഒഴിവാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അല്ലാതെ ചെറിയ പാത്രം വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ദോഷമൊന്നും ഇല്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാവുന്നത് ആയിരിക്കും. അപ്പോൾ കിച്ചണിൽ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂൾസിനെ പറ്റി പരിചയപ്പെടാം. നമുക്ക് ഒരുപാട് തരത്തിലുള്ള ടൂൾസുകൾ നമുക്ക് ഫെങ്ഷുയിലുണ്ട്. ഒരു വീടിന് ഇപ്പം നമുക്ക് വാസ്തു ഫെങ്ഷു ഒന്നും നോക്കുന്നില്ല, അപ്പം നിങ്ങൾക്ക് ആ ഒരു കൺസൾട്ടിങ്ങിനുള്ള ഒരു പിന്നെ ടൈം ആവുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്ന് സ്വയം മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നാല് സിമ്പിൾസ്, അതായത് ഫെങ്ഷു പ്രകാരം നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ടാണ് ഈ വൈറ്റ് ടൈഗറും സൗത്തിൽ ഫീനിക്സ് ബേർഡും നോർത്തിൽ ടോട്ടോയും അതുപോലെ തന്നെ ഈസ്റ്റിൽ വന്നിട്ട് ഡ്രാഗണെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നാലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഈ നാല് അനിമൽസ് കൊണ്ടുതരും. ഇത് എവിടെയാണ് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വീകരണ മുറിയിലാണ് വെക്കുന്നത്. ഇപ്പോൾ സ്വീകരണ മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ പോർഷൻ, അതിന് സ്മാൾ തായ്ച്ചി എന്നാണ് ഫംഗ്ഷനിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമാണ് നിങ്ങളുടെയും നമ്മളുടെയും എല്ലാവരുടെയും സ്വീകരണ മുറി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആര് വന്നാലും സ്വീകരണ മുറിയിൽ വരും. കുടുംബാംഗങ്ങളെല്ലാം സ്വീകരണ മുറിയിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ എല്ലാ എനർജിയും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയ പോർഷനാണ് നമ്മുടെ ഈ സ്മാൾ തായ്ച്ചി എന്ന് പറയുന്ന സ്വീകരണ മുറി. ആ സ്വീകരണ മുറിയുടെ ഓരോ ദിക്കുകളും നമുക്ക് ആ ഭാഗങ്ങളിനെ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ മൊത്തം വീടിനും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ നിങ്ങൾ അത്തരത്തിലുള്ള ചിത്രങ്ങളോ രൂപങ്ങളോ ഉപയോഗിച്ച് നോക്കൂ. അതിൻ്റെ ഒരു എനർജി നിങ്ങളുടെ മൊത്തം വീടിനും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കിട്ടും. നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഫംഗ്ഷനിലൂടെ സാധിക്കും. ഒന്ന് രണ്ട് ടൂളുകളോട് പരിചയപ്പെടുത്താം. ഇപ്പൊ നമ്മളെല്ലാവരും പേരും പ്രശസ്തിയും വിജയവും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അത്തരത്തിലുള്ള പിന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു വിക്ടറി ഹോഴ്സ് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലിവിങ്ങിന്റെ സൗത്ത് വാളിലോ വെക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഹോഴ്സ് പുറത്തേക്ക് ഓടിപ്പോകുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. ഇനി വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തിൽ നിന്നും വീടിനെ സംരക്ഷിക്കാനും എട്ട് ദിക്കുകളുടെ സംരക്ഷണത്തിനുമായിട്ട് ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൂൾ എന്ന് പറയുന്നത് ബാഗ്വ മിറർ ആണ്. ഇത് നമുക്ക് പ്രധാന ഡോറിന് പുറത്ത് വെളിയിൽ ഹാങ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടീ റോഡുകൾ, വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ഇലക്ട്രിക് പോസ്റ്റ്, വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ട്രാൻസ്ഫോമർ, അതേ കണക്ക് തന്നെ പിന്നെ വലിയ ബിൽഡിങ്ങുകളിൽ നിന്നിട്ടുള്ള നെഗറ്റീവ് എനർജികൾ, ഇതിനെയൊക്കെ നമ്മൾ ഇതിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കാനായിട്ട് ബാക്കോ മിററിന് സാധിക്കും. അത്തരത്തിലുള്ള നെഗറ്റീവ് സ്ഥലങ്ങളിൽ നമുക്ക് ബാക്കോ മിറർ പുറത്ത് വീടിന് പുറത്ത് അതാത് സ്ഥലങ്ങളിൽ സ്ഥാപിക്കാവുന്നതാണ്. ഇനി കപ്പിൾസ് തമ്മിലുള്ള ഐക്യത്തിനും പിന്നെ അത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹം നടക്കാനുമൊക്കെ സൗത്ത് വെസ്റ്റ് കോർണറിൽ നമുക്ക് മണ്ടേരി ഡെക്സിൻ്റെ സ്റ്റാച്ചുവും വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പിന്നെ അറിവുകൾക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രോഗ്രാം കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.